ഹലോ ഗായ്സ്, കുറേ കാലങ്ങൾക്ക് ശേഷമാണ് നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഇൻസ്റ്റഗ്രാം അഡ്വർടൈസ്മെൻറ്റ് എൻ്റെ ലൈഫ് തന്നെ ചേഞ്ച് ചെയ്ത ഒരു വലിയ സ്റ്റോറിയാണ്. അതെ, ഇത് എൻ്റെ സ്റ്റോറിയാണ്. ഞാൻ കുറച്ച് നേരം വീട്ടിൽ ഷൂട്ട് ചെയ്യാനിരിക്കുന്ന സമയത്ത് നല്ല ബാക്ക്ഗ്രൗണ്ട് വോയിസ് വരുന്നത് കൊണ്ട് അവിടെ നിന്ന് പൊസിഷൻ മാറി ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്നപ്പോഴും ബാക്ക്ഗ്രൗണ്ട് നോയ്സിന് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ബട്ട് എനിക്ക് തോന്നുന്നു അവിടത്തേക്കാളും കുറച്ച് കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കം ടു the point. ഞാൻ ബി കോം ലാസ്റ്റ് ഇയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് കോവിഡ് വരുന്നതും നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റാതെ എല്ലാവരും വീട്ടിലായി. പിന്നെ നമ്മുടെ ക്ലാസ്സൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഓൺലൈനായിരുന്നു. പിന്നെ എന്തായാലും വീട്ടുകാർ റീചാർജൊക്കെ ചെയ്ത് തരുമല്ലോ, പ്രത്യേകിച്ച് നമുക്കൊക്കെ ഓൺലൈൻ ക്ലാസ്സാണ്. ആ സമയത്ത് ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മോണ്ടിസോറി ടീച്ചർ ആവാൻ പഠിക്കാന്ന് പറഞ്ഞിട്ടുള്ള ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടു. അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഓക്കെ, എന്തായാലും കല്യാണം കഴിഞ്ഞ് എനിക്ക് ദുബായിൽ പോകണമെന്നാണ്, ദുബായിൽ തന്നെ നിൽക്കണം എന്നാണ്. അങ്ങനെയൊക്കെ നിൽക്കണം എന്നുണ്ടെങ്കിൽ അവിടെ എന്തായാലും വെറുതെ നിൽക്കാൻ പറ്റില്ലല്ലോ. ജോലിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ തന്നെ അങ്ങ് സെറ്റിലാവാം. എനിക്ക് പുറത്ത് സെറ്റിൽ ആവണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മാറില്ലെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇപ്പോൾ എനിക്ക് ഈ നാട് വിട്ട് പോകണമെന്നാണുള്ളത്. ആ ഒറ്റ കാരണം കൊണ്ട് ഞാൻ മോണ്ടിസോറി പഠിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ ഒരു Instagram Maria Montessori teachers training ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കേട്ടോ ഞാൻ അവിടെയാണ് പഠിച്ചത്. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് മുന്നേ ഒന്നും അറിയത്തില്ല. എൻ്റെ നാട്ടിൽ നമുക്ക് ചുറ്റിടത്തും ഒരുപാട് മോണ്ടിസോറി സ്കൂളുണ്ട് എന്ന കാര്യമൊന്നും ഞാനന്ന് അറിഞ്ഞിട്ടേയില്ല. അന്ന് ഞാനിപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ട്രെയിനിങ്ങിന് വന്ന ടീച്ചേഴ്സൊക്കെയാണ് പറയുന്നത്, അവർ നമ്മുടെ നാട്ടിൽ അടുത്തുള്ള മോണ്ടിസോറി സ്കൂളുകളിലാണ് പഠിച്ചിരുന്നത്. എനിക്കറിയാമായിരുന്നെങ്കിൽ ഞാൻ ഇത്രയും ദൂരെ പോയില്ലായിരുന്നു എന്നെനിക്ക് തോന്നിയിരുന്നു. ബട്ട് അത് പോയതൊരിക്കലും എനിക്കൊരു നഷ്ടമായിട്ട് അല്ലെങ്കിൽ ഒരു കുറ്റബോധമായിട്ട് തോന്നില്ല. കാരണം ഞാൻ ഏറ്റവും ബെസ്റ്റ് സ്ഥലത്തായിരുന്നു ശരിക്കും ചെന്ന് പെട്ടത്. എനിക്കവിടെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളവിടെ അഡ്മിഷൻ എടുക്കുന്നത് മുതൽ അവസാനം വരെയുള്ള എല്ലാ കാര്യങ്ങളും ബിജി മാഡം നമ്മുടെ കൂടെ നിന്ന് തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്നുണ്ടായിരുന്നു. ഓരോ വർക്ക് ചെയ്യാനാണെങ്കിലും ഇന്ന കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ ആ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഒത്തിരി പാരൻസ് നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് നല്ല അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്. അവർ പറയുന്നതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ക്ഷമ എങ്ങനെയാണ് ഉണ്ടായിരുന്നതെന്നാണ്. ഏതൊരു അമ്മയും കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് ആദ്യത്തെ രണ്ട് വട്ടം നമ്മൾ നോർമലായിട്ട് പറയും, മൂന്നാമത്തെ വട്ടം ഇത് തന്നെയല്ലേ പറയുന്നേ എഴുത്, മൂന്നാമത്തെ നാലാമത്തെ വട്ടം പറയുമ്പോൾ കുറച്ചുകൂടി അത് ഷൗട്ടാവും. കാരണം നമുക്കത്രയും ക്ഷമ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഞാൻ പഠിക്കുന്ന സമയത്ത്, മോണ്ടിസോറി പഠിക്കുന്ന സമയത്ത് ജിഷ മാഡം ഭയങ്കര ക്ഷമയോടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്കാണെങ്കിൽ ചില കാര്യങ്ങൾ പെട്ടെന്ന് കേട്ടാൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചോദിക്കും, വീണ്ടും മനസ്സിലായില്ല, വീണ്ടും മനസ്സിലായില്ല. അപ്പോൾ ആദ്യത്തെ വട്ടം പറഞ്ഞു തരുന്ന ഒരാൾ രണ്ടാമത്തെ വട്ടം അതേപോലെ പറഞ്ഞോളണമെന്നില്ല, കുറച്ചുകൂടി അവർക്ക് ഹാഷായാവും. പക്ഷേ ജിഷ മാം എങ്ങനെ ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ, ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ അഞ്ചോ ആറോ വട്ടം ഒരേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ടീച്ചർ ആദ്യം എങ്ങനെയാണോ പറഞ്ഞത് അതുപോലെയാണ് ആറാമത്തെ വട്ടവും സെയിം കാര്യം റിപ്പീറ്റ് ചെയ്ത് തന്നിരുന്നത്. ഒരു ആ ഒരു കാര്യമാണ് എനിക്ക് ആ ടീച്ചറിൽ നിന്ന് കേച്ച് ചെയ്തത്. ആ ഒരു സംഭവം ഞാൻ എൻ്റെ ക്ലാസ്സിലും എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാരൻസിങ്ങിന് പറയും എങ്ങനെയാണ് ക്ഷമിക്കാൻ പറ്റുന്നത്, ഇത്രയും ഒരു പേഷ്യൻസ് പേഷ്യൻസ് എങ്ങനെ ഉണ്ടാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ജിഷ മാമിൽ നിന്ന് കിട്ടിയതാണത്. ഞാൻ കോളേജിൽ ബി കോം ചെയ്യുന്ന സമയത്ത് എനിക്കിങ്ങനെ ഡൗട്ട് വന്നു. കാരണം ഞാൻ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് ആയിരുന്നു, പിന്നെയാണ് ബി കോം ചെയ്യുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞോളണമെന്നില്ല. ഞാൻ ചോദിച്ചു, ടീച്ചർ മനസ്സിലായില്ല. ഓക്കെ, ടീച്ചർ രണ്ടാമത്തെ വട്ടം കുറച്ച് ഹാർഷായിട്ട് പറഞ്ഞു, ഇങ്ങനെയാണ്. അപ്പോഴും മനസ്സിലായില്ല. മൂന്നാമത്തെ വട്ടം ടീച്ചർ മനസ്സിലായില്ല, അല്ലെങ്കിൽ ഇവിടെ തന്നെ നോക്കിയിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നൊന്നും മനസ്സിലാവില്ല. നാലാമത്തെ വട്ടം മനസ്സിലായോ? ആ പിന്നെ മനസ്സിലായി. ശരിക്കും മനസ്സിലായിട്ടില്ല. അപ്പോൾ ഓരോ ടീച്ചേഴ്സ് നമ്മളോട് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടാണല്ലോ നമ്മളത് പഠി പഠിപ്പി പഠിച്ചെടുക്കുന്നത്. അത് ടീച്ചറുടെയും കുറ്റമല്ല, ഒരു ഡിഗ്രി ഉള്ള ഒരു ടീച്ചേഴ്സ് സംബന്ധിച്ചിടത്തോളം അവരങ്ങനെയായിരിക്കും പഠിപ്പിക്കുന്നത്. ചെറിയ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നവരുടെ എത്രയും സോഫ്റ്റായിട്ട് പറയാൻ പറ്റുമോ അങ്ങനെയാണ് അവർ പഠിപ്പിക്കുന്നത്. ആ ഒരു ടീച്ചിങ് മെത്തേഡാണ് ഞാൻ എൻ്റെ ക്ലാസ്സുകളിലും ഉപയോഗിച്ചിരുന്നത്. അതിലെനിക്ക് ഏറ്റവും സ്പെഷ്യൽ thanks എന്തായാലും ജിഷ മാമിനോടാണ്. ഞാനിപ്പോഴത്രയും നേരം ഞാൻ മോണ്ടിസോറിയെ കുറിച്ച് തന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിത് മോണ്ടിസോറിയുടെ അഡ്വർടൈസ്മെൻറ്റ് വേണ്ടി പറയുകയാണ്. ഒരിക്കലല്ല. ഈ ഒരു മോണ്ടിസോറിയുടെ ഈ ഒരു സംഭവം ഞാൻ കോഴ്സ് എടുത്തു, അത് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഒത്തിരി സ്കൂളിലേക്ക് എക്സാമിന് മുന്നേ തന്നെ നമ്മൾ ഒത്തിരി സ്കൂളിലേക്ക് നമ്മളോട് സി വി അയച്ചിടാൻ പറഞ്ഞു. നമുക്ക് എക്സാം കഴിയാത്തത് കൊണ്ട് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പോലും ഞാൻ നമ്മുടെ ലൊക്കേലുള്ള എല്ലാ സ്കൂളുകളിലും വാട്സപ്പിലായാലും മെയിലായാലും ഞാനിത് അയച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ സി വി അയച്ചു. ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം നോക്കുന്നത് മെയിലാണ്, വാട്സപ്പാണ്. എന്തെങ്കിലും റിപ്ലൈ വന്നിട്ടുണ്ടോ? വാട്സപ്പിൽ വന്നില്ല. ഇപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ മെയിലിൽ വരും. മെയിൽ നോക്കുമ്പോൾ മെയിലും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. അങ്ങനെയാണ് ഞാൻ പിന്നെയാണ് നമുക്ക് ഗൂഗിളിൽ നിന്നൊക്കെ അല്ലമൻ സ്കൂളിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നതും ഞാൻ അയക്കുന്നതും. ഓക്കെ, പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ അതിലൊരു ഓക്കെ എന്ന റിപ്ലൈ മെസ്സേജ് കണ്ടു. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം മറ്റു സ്കൂളുകളിൽ നിന്നും ഒരു റിപ്ലൈയും വന്നില്ല, ഇവിടെ നിന്നൊരു ഓക്കെയെങ്കിലും വന്നല്ലോ, അതൊരു ഹോപ്പായിരുന്നു. ഓക്കെ, അങ്ങനെ നമ്മൾ അവർ പിന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് എനിക്ക് ആ സമയത്ത് ഒരു എക്സാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ ഒരു ഇൻ്റർവ്യൂ അവർ പറഞ്ഞ സമയത്ത് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇനി എന്തായാലും കിട്ടത്തില്ല എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇത് നെക്സ്റ്റ് ഡേ നമുക്ക് അവർ വീണ്ടും ഒരു വേറൊരു ഡേറ്റ് തന്നു. ഈ ഒരു ഡേറ്റിൽ നമുക്കൊരു ഇൻ്റർവ്യൂ സെറ്റ് ചെയ്യാം. ഓക്കെ, ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്തു, കിട്ടി. അതാണ് ട്വിസ്റ്റ്. ഞാനും പ്രതീക്ഷിച്ചിട്ടില്ല, കാരണം ആദ്യമായിട്ടൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാണ്. കിട്ടാനുള്ള ഒരു പ്രതീക്ഷയും എനിക്കില്ല, കാരണം മുന്നേ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. ജസ്റ്റ് കോഴ്സ് ഇറങ്ങി, അതും എൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും കയ്യിൽ കിട്ടിയിട്ടില്ല. ജസ്റ്റ് എനിക്ക് തോന്നുന്നു ഞാൻ മാർച്ചിൽ ഇരുപത്തി രണ്ടെട്ടാണ് ആ ഒരു ഡേറ്റ് ഓർക്കുന്നു, ഇരുപത്തിരണ്ടെട്ടാണ് നമ്മൾ പോയതും. അതിന് പിറ്റേ ദിവസം മുതൽ ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി. എൻ്റെ എക്സാം ഉണ്ടായിരുന്ന ഏപ്രിൽ ഏപ്രിൽ പതിമൂന്ന് ഒക്കെ ആയിട്ടാണ് എൻ്റെ എക്സാംസ് ഉണ്ടായിരുന്നത് മോണ്ടിസോറിയുടെ. അപ്പോൾ ഇത്രയും ഒരു ബ്രേക്കിലായാലും നമ്മുടെ ഒരു കോൺഫിഡൻസിൻ്റെ ബേസിലാണ് നമുക്ക് ആദ്യം തന്നെ ഒരു ജോലി വന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ സ്കൂളിൽ നിന്ന് വിളിച്ചിരുന്നു, ഇങ്ങനെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ ടീച്ചേഴ്സിനെ വിളിച്ച സമയത്ത് ടീച്ചർ പറഞ്ഞു, ഓക്കെ വളരെ കൂളായിട്ട് ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന കാര്യങ്ങളൊക്കെ പറയണം, കുറച്ച് കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കണം എന്ന് പറഞ്ഞ് ടീച്ചർ നല്ലതായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ബിജി മാം. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിൻ്റെ പേരിലാണ് നമ്മളവിടെ എന്തായാലും പോയത്. അങ്ങനെ അവിടെ ശരിയായി. പിന്നെ സാലറി വളരെ കുറവായിരുന്നു. ഓക്കെ, നമ്മളിപ്പോൾ പഠിച്ചിറങ്ങിയ ഒരാൾക്ക് ഒത്തിരി വലിയ എമൗണ്ടിലൊന്നും എവിടെയും ജോലി കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഒരു ചെറിയ എമൗണ്ടിലാണ് നമ്മൾ വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്. ആദ്യത്തെ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേക്കും സാലറി ഒരു ചെറിയ ഇൻക്രിമെൻറ്റ് ഉണ്ടായിരുന്നു. Because ആദ്യത്തെ ഇതിൽ ഞാൻ വൺ ടു തേർഡ് വരെയുള്ള ക്ലാസ്സുകളെ ഹാൻഡിൽ ചെയ്തിരുന്നത്. അതിനുശേഷമാണ് L K G U K ജിക്ക് തന്നെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ആ ഒരു ടീച്ചർ പോകുന്ന പോയൊരു സാഹചര്യത്തിൽ അങ്ങോട്ട് എനിക്ക് മാറി കിട്ടിയത്. അപ്പോഴേക്കും സാലറി വീണ്ടും കുറച്ചൊരു ഹൈക്ക് ചെയ്തു. Then ഞാൻ സ്കൂളിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുഴപ്പമില്ലാത്തൊരു സാലറി, ഒരു എന്തായാലും എന്താ എന്ത് പറഞ്ഞാലും ഒരു C B S E school private സ്കൂളിൽ വലിയ ഒരു എമൗണ്ടൊന്നും ഒരു ടീച്ചേഴ്സിന് സാലറി ആയിട്ടില്ല, വളരെ ചെറിയൊരു എമൗണ്ടാണ് ടീച്ചേഴ്സിനുള്ളത്. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ ഒരു വലിയൊരു എമൗണ്ട് ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന സമയത്ത് തന്നെ നമ്മൾ വേറെയും ജോബുകൾ നോക്കുമായിരുന്നു, ഓഫർ ഓപ്പർച്യൂണിറ്റീസ്. അപ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ആയി, അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും കൂടി വേണ്ടേ, അഡീഷണലായി നമുക്ക് ഏൺ ചെയ്യാൻ എന്തെങ്കിലും വേണം. ആ ഒരു ടൈമിൽ ഇങ്ങനെ നോക്കുന്ന സമയത്താണ് ഇംഗ്ലീഷ് ഹൗസ് എന്നൊരു ഇത് കണ്ടത്. അപ്പോൾ ഇംഗ്ലീഷ് ഹൗസിൽ അനിയത്തി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കി, ട്രൈ ചെയ്തു, അവിടെയും എനിക്ക് കുഴപ്പമില്ലാതെ കയറാൻ പറ്റി. ഇൻ്റർവ്യൂ കഴിഞ്ഞു, ഓക്കെ ആയി. നമുക്ക് രണ്ട് മൂന്ന് ഡെമോ സെക്ഷൻ തന്നു, അതും വളരെ നന്നായിട്ട് ഓക്കെ ആയി. അവരും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്, ഭയങ്കര ഇഷ്ടമായി, ക്ലാസ്സിനെ കുറിച്ച് നല്ല ഫീഡ്ബാക്കൊക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെ ഒത്തിരി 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 ക്ലാസ്സുകളായി. ഇപ്പോൾ സ്കൂളിലെ ജോലി വിട്ടാലും എനിക്കിപ്പോൾ കുഴപ്പമില്ലാതെ നിൽക്കാൻ പറ്റുന്നു എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ സ്കൂളിലെ ജോലി വിട്ടത്. സോ ഒരു ദിവസം പോലും ഞാനിപ്പോൾ അൺഎംപ്ലോയ്ഡായിട്ട് ഇരുന്നിട്ടില്ല. അപ്പോൾ സ്കൂളിൽ പോയി, ഈ സ്കൂൾ വെക്കേഷൻ ആയപ്പോൾ മുതൽ ഞാൻ വർക്കിങ്ങിലായിരുന്നു. സ്റ്റിൽ ഇപ്പോഴും വർക്കിങ്ങിലാണ്. ഈ ക്ലാസ് കഴിഞ്ഞിട്ടാണ് എനിക്ക് അടുത്ത ക്ലാസ്സിൽ, സോറി, അത് ഇപ്പോഴും ഈ ക്യാമറയുടെ മുന്നിൽ നിന്ന് ക്ലാസ്സിനെ കുറിച്ച് സംസാരിച്ചിട്ട് അങ്ങനെ തന്നെ വരുന്നത്. ഈ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് വേണം എനിക്ക് അടുത്ത ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ. അങ്ങനെ ഫുൾ ലക്കി ആയിട്ട് വന്നിരിക്കുന്നു. പക്ഷേ ആ ഒരു ചെറിയ എമൗണ്ട് ആണെന്ന് എനിക്ക് സാലറി എന്ന് പറഞ്ഞില്ലേ, ആ ഒരു സാലറിയിൽ ഞാനത് കയറിയത് കൊണ്ടാണ് ഇന്നിപ്പോൾ ഞാൻ മേടിക്കുന്ന കുറച്ചുകൂടി വലിയൊരു എമൗണ്ട് സാലറിയാണ്. ഇത് സാലറിയിലേക്ക് എനിക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്കൂളിലെ എക്സ്പീരിയൻസ് ആണ്. എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ അവരെന്നെ എടുക്കത്തില്ലല്ലോ. അപ്പോൾ ഒത്തിരി എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പോലും ഒരു ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസും പിന്നെ പിന്നെ നമ്മുടെ കഴിവും കോൺഫിഡൻസും അതൊറ്റ കാര്യം കൊണ്ടാണ് ഇവിടെ ഞാനിങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. ഒത്തിരി നല്ല ഫീഡ്ബാക്ക്സ് പാരൻസിൻ്റെ ഭാഗത്തു നിന്നായാലും അതുപോലെ കുട്ടികളുടെ ഭാഗത്തു നിന്നായാലും ഉണ്ട്. അവർക്ക് ഒത്തിരി മാറ്റം ഉള്ളത് കൊണ്ടാണ് പാരൻസ് പിന്നെ ഇതിൽ സ്റ്റിക്ക് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഞാനും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഒരു ഇൻസ്റ്റഗ്രാം അഡ്വർടൈസ്മെൻറ്റ് എൻ്റെ ലൈഫിലുണ്ടാക്കിയൊരു മാറ്റമാണ്. ഞാൻ ആ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് കണ്ടില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു മോണ്ടിസോറിയെ കുറിച്ച് ചിന്തിച്ചില്ലായിരുന്നെങ്കിൽ, ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല.
എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ഈ സമയത്ത് ഞാനിപ്പോൾ എന്താ ചെയ്യാന്ന്. അവിടെ പോയത് കൊണ്ട് എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റി. അതൊരു ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. കാരണം ആദ്യമായിട്ട് നമ്മളൊരു സ്കൂൾ വർക്ക് ചെയ്യുമ്പോൾ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. കാരണം എനിക്കറിയാത്ത ആൾക്കാർ, എനിക്കറിയാത്ത ടീച്ചേഴ്സ്, പിന്നെ എൻ്റെ എൻ്റേതല്ലാത്ത സബ്ജക്ട്സ്, നമ്മൾ പഠിച്ച കാര്യങ്ങളും അല്ല കറക്റ്റായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നത്. ഞാൻ മോണ്ടിസോറിയിൽ പഠിച്ച പല കാര്യങ്ങളും അല്ലായിരുന്നു അവിടെ പഠിപ്പിക്കാൻ ഉണ്ടായിരുന്നത്. കാരണം L K G U K ജിയിലെ കുട്ടികൾ മലയാളം, ഇംഗ്ലീഷ്, ഇ വി എസ് ഇത്രയും സബ്ജക്ട്സുകളൊന്നും മോണ്ടിസോറിയിൽ പഠിക്കുന്നില്ല. കൂടുതലും ആക്ടിവിറ്റീസിലും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങി. ഒത്തിരി എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് കാര്യങ്ങൾ അവിടെ നിന്ന് പഠിച്ചു. അവിടെ സാലറിക്കപ്പുറം ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടാണ് ഇറങ്ങിയതെന്നുള്ളൊരു സന്തോഷം സമാധാനം എനിക്കുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് ഹൗസിലായാലും നല്ല രീതിയിൽ ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്നത് വെച്ചാൽ ഇൻസ്റ്റാഗ്രാം അഡ്വർടൈസ്മെൻറ്റ് എൻ്റെ ലൈഫ് അങ്ങോട്ട് മാറ്റിമറിച്ച ഒരു കഥയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം അഡ്വർടൈസ്മെൻറ്റോ കണ്ട് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും അബദ്ധങ്ങൾ പോയി ചാടുകയാണെങ്കിൽ അതിൽ ഞാനോ എൻ്റെ യൂട്യൂബ് ചാനലോ ഉത്തരവാദികളായിരിക്കുന്നതല്ല. ഇപ്പോൾ നിങ്ങൾക്കിനി ഒരു ടീച്ചിങ് കോഴ്സിലേക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് എങ്കിൽ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം മറിയാം മോണ്ടിസോറി തന്നെയാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഇതൊരു പെയ്ഡ് പ്രൊമോഷനല്ല. ഞാൻ എൻ്റെ ലൈഫ്, എൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ കാര്യത്തിൽ നിന്ന് ഞാൻ നിങ്ങൾക്കത് നല്ലത് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുള്ളൂ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണം. അപ്പോൾ ഒരു അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം എന്ന് വിചാരിക്കുന്നു. Okay, bye bye.